ഹായ് ഹലോ നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഷാഫിക്ക് തന്നെയാണ്. ഷാഫിക്ക് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അദ്ദേഹത്തോട് അത്രയും നമുക്ക് ഒരു ഒരു വല്ലാത്തൊരു സ്നേഹം ഉള്ളത് കൊണ്ടാണ് നമ്മളെപ്പോഴും അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്ത് തന്നെ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരും. അപ്പോൾ നമ്മൾ കൂടുതൽ ഒന്നും വൈകിക്കുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് അദ്ദേഹം രാഹുൽ ഗാന്ധി വടകരയിൽ സംസാരിക്കുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്ന ഷാഫിഖാൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേൾക്കണം. അതുപോലെ തന്നെ അദ്ദേഹം വേറെ വടകരയിൽ തന്നെ വേറെ വേറൊരു കാര്യം പറഞ്ഞ് അതും നമുക്ക് ആ വീഡിയോയും കാണണം, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് അദ്ദേഹമായിരുന്നു. നല്ല എന്താ പറയുക, അച്ചടക്കത്തോടു കൂടി നല്ല ഒരു എന്താ പറയുക, ഒരു വാക്ക് പോലും തെറ്റാതെ ആലോചിക്കാതെ ചിന്തിക്കാതെ എന്താ പറയുക വളരെ പെട്ടെന്ന് മറുപടി ഒക്കെ പറഞ്ഞ് ഞെട്ടിച്ച് കളഞ്ഞ് കയ്യടി മേടിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായ കാര്യമാണ്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതുപോലുള്ള ആളുകൾ പാർലമെൻറ്റിലേക്ക് എത്തിയാലാണ് അവിടെയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനൊക്കെ പറ്റുള്ളൂ. സംസാരിക്കാൻ അറിഞ്ഞാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ അവിടെ പോയിട്ട് ബബ്ബ ബബ്ബ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ മുന്നേ കുറേ ആൾക്കാരൊക്കെ പോയിരുന്നു, പലരെയും ഒരു വാക്ക് പോലും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. സംസാരിക്കുന്നവരാണെങ്കിൽ ബബ്ബ അടിക്കുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ എന്താ പറയുക, ഇതുപോലുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ, ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മളെ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അതവിടെ അവതരിപ്പിക്കാനൊക്കെ പറ്റുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ നമുക്കും അത് ഒരു എന്താ പറയുക, ഒരു ഊർജം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് നമുക്ക് വരട്ടാ.
And affection.
അസ്വസ്ഥ അസ്വസ്ഥതകളില്ലാത്ത ഇടമാണൊരു ഭവനം. ആ വീട്, നമ്മുടെ വീടെന്ന് പറയുന്നത് നമ്മളെ അറിയുന്ന, നാം അറിയുന്ന ഇടമാണ്. അവിടെ പരസ്പരം ആദരവുണ്ട്, ഇഷ്ടമുണ്ട്, സ്നേഹവുമുണ്ട്.
And it is also a place where you learn.
മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്ന ഇടമാണ് നമ്മുടെ വീടുകൾ.
And over the last five years, the people of Kerala have taught me many, many things.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് മലയാളക്കരയിലെ ജനങ്ങൾ എന്നെ ഒരുപാട് നല്ല പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
I used to see Kerala from far away. Now I've had the opportunity to see Kerala from very close.
വിദൂരതയിൽ നിന്ന് കേരളത്തെ നോക്കിക്കണ്ടിരുന്ന എനിക്ക് നിങ്ങളുടെ ഇടയിൽ നിന്ന് വീണ്ടും ഈ നാടിനെ പറ്റി അറിയുന്നതിനും മനസ്സിലാക്കാനും ലഭിച്ച അവസരത്തിൽ അതീവ സന്തുഷ്ടനാണ് ഞാൻ.
So, one thing you understand is that Kerala is not only a state of this country. Kerala is a civilization.
ഈ നാട് ഇന്ത്യയിലെ അനേകം സംസ്ഥാനങ്ങളിൽ ഒന്ന്
അപ്പോൾ രാഹുൽ ഗാന്ധി ഇലക്ഷൻ പ്രചാരണമായിട്ട് വയനാട്ടിൽ സംസാരിക്കുന്നതിൻ്റെ ഭാഗമാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം മോ നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കേരളത്തെ പറ്റി അദ്ദേഹത്തിനുള്ള ധാരണകളും കേരളം എന്താണ് ഏതാണെന്നൊക്കെ അദ്ദേഹം പറയുന്ന വാക്കുകളും ഒക്കെ നമ്മൾ കേട്ടു. അദ്ദേഹത്തിന് എന്താ പറയുക, കേരളത്തോട് ഒരു പ്രത്യേക അടുപ്പമുണ്ട്. അത് പ്രത്യേകിച്ച് വയനാടിനോട്. വയനാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്ക് നല്ല ഊക്കിന് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആ സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കേട്ടു. അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചാരണത്തിന് തടിച്ചുകൂടിയ ജനങ്ങളെ നമ്മൾ കണ്ടു. അത്രയും വലിയൊരു എന്താ പറയുക ജനസാഗരം അദ്ദേഹം അവിടെ അദ്ദേഹം വരണോ എന്നറിഞ്ഞിട്ട് അവിടെ വന്നതും കണ്ടതും ഒക്കെ നമ്മൾ വീഡിയോയിലൂടെ കണ്ടു. രണ്ടാമത്തെ ഒരു കാര്യം, അപ്പോൾ നമ്മൾ ആദ്യം അതിന് മുന്നേ ആ വീഡിയോ നമ്മൾ കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കട്ടോ.
ഞാന് ക്ഷമ ചോദിച്ചാ മതിയാവില്ല, മാപ്പ് പറഞ്ഞാ മതിയാവില്ല. പോയിന്റ് ആറ് മണിക്ക് തീരുമാനിച്ചിട്ട് ഇപ്പൊ സമയം പതിനൊന്ന് പത്തായി. അഞ്ച് മണിക്കൂറും പത്ത് മിനിറ്റും വൈകി ഒരു സ്ഥാനാർത്ഥി വന്നിട്ടും ഈ കൂട്ടത്തിൽ നിന്ന് ഒരാള് പോലും പോവാതെ ഇവിടെ നിന്നു എന്ന് പറഞ്ഞ അതിനെങ്ങനെയാ ക്ഷമ ചോദിക്കുക, എങ്ങനെയാ നന്ദി പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് കഴിഞ്ഞാൽ അഞ്ച് പോയിന്റിലും കൂടെ ചെല്ലാനും ഉണ്ട്. അപ്പൊ രാത്രി ഒരു ഒമ്പത് മണിക്കൊക്കെ പോയിന്റ് ഇട്ടവരെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, ഒരു രണ്ടേകാല് രണ്ടരയൊക്കെ ആവുമ്പോഴായിരിക്കും അവരെടുത്ത് എത്തുക. പക്ഷെ ഞാൻ അത്ഭുതപ്പെടുന്നത് ഇത് കേരളത്തിൽ വേറെ ഏത് മണ്ഡലത്തിലാണെങ്കിലും ഈ സമയം ഞാനും കസേരയും മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ.
രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഇപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ രാത്രി ഒൻപത് മണിക്ക് എത്തേണ്ട സ്ഥലത്ത് പതിനൊന്ന് മണിക്കാണ് അദ്ദേഹം ഇലക്ഷൻ പ്രചരണമായിട്ട് എത്തുന്നത്.
പക്ഷെ വടകര ഒരു ഒന്നൊന്നര വടകരയാണ് എന്നുള്ളത്
അപ്പോഴും ഒരാൾ പോലും കുറയാതെ അത്രയും ആളുകൾ, ഒരാൾ പോലും പിരിഞ്ഞു പോവാതെ അത്രയും ആളുകൾ അദ്ദേഹത്തിൻ്റെ വേണ്ടി വെയിറ്റ് ചെയ്ത്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ, അദ്ദേഹത്തിനൊന്ന് കാണാൻ വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്തു നിന്ന് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
നിങ്ങളുടെ ഈ സ്നേഹം തെളിയിക്കുകയാണ്. മണിയോട്.
അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം, അവിടുന്ന് ഇനിയും അഞ്ച് പോയിന്റ് അദ്ദേഹത്തിന് പ്രചരണമായിട്ട് എത്തണം. അപ്പൊ ചുരുങ്ങിയത് രാത്രി രണ്ട് മണിയൊക്കെ കഴിയും അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ. അപ്പോഴും അങ്ങനത്തെ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാനും കസേരയും മാത്രം ഉണ്ടാവേണ്ട സമയത്തും ഇത്രയും ആളുകൾ എനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് കൊണ്ട് എൻ്റെ നന്ദി ഞാൻ വാക്കിലൂടെ പറയുന്നില്ല. നന്ദി ഇല്ലാണ്ടല്ല, എൻ്റെ വാ നന്ദി ഞാൻ എൻ്റെ പ്രവർത്തനത്തിലൂടെ കാഴ്ചവെക്കും, എൻ്റെ പ്രവർത്തനത്തിലൂടെ കാണിച്ചു തരും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വടകര ഒരൊന്നൊന്നര വടകരയാന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യമാണ്. അത് വടകരയിലുള്ള ജനങ്ങൾ അത് തെളിയിച്ചു കഴിഞ്ഞതാണ്. വടകരയിലുള്ള ആളുകൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അത് വടകരയിലുള്ള ആളുകളോട് പറയാനുള്ളത്, അത് നിങ്ങൾ ഭൂരിപക്ഷത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം കുറെ ആളുകൾ പല കാര്യങ്ങളും നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലോറിയിലെ ആളെ കൊടുത്തിട്ടാണ് ഇത്രയും ആളുകളൊക്കെ ഉണ്ടാക്കിയത്, അതിൽ ഇത്രയും ആളുകളൊക്കെ നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഉള്ള വീഡിയോകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൻ്റെയൊക്കെ മറുപടി എന്താണ്? ഇത്രയും ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഭൂരിപക്ഷത്തിന്റെ രൂപത്തിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം, വടകരക്കാർ കാണിച്ചു കൊടുക്കണം. കാരണം വടകരക്കാരിൽ അത്രയും പ്രതീക്ഷ അദ്ദേഹം അർപ്പിച്ചിട്ടുണ്ട്. അത്രയും നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട് കൊണ്ടാണ് അദ്ദേഹം ഏത് വേദിയിലും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ വടകര ഒന്നൊന്നര വടകര എന്ന് പറഞ്ഞുള്ളത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഇതേപോലുള്ള വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമുക്ക് കേട്ടുമുട്ടാം, കണ്ടുമുട്ടാം. അപ്പോൾ ഇനി അടുത്തത് ഷാഫിഖാൻ്റെ, അപ്പോൾ അതിങ്ങനെ തുടർന്ന് തുടർന്ന് വന്നുകൊണ്ടിരിക്കും ഷാഫിഖാൻ്റെ പ്രസംഗങ്ങളും കാര്യങ്ങളും. അതിനെ ഒന്ന് നമ്മൾ നമ്മളതായ രൂപത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അങ്ങനത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. Take care, bye.